നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇത്ര സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവ വികാസം നടന്നിട്ട് അതിനെപ്പറ്റി പരാമർശം നടത്താത്ത ആ, അടുപ്പുകൂടി ചർച്ചക്കാർക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ് podcast. Welcome to my show. Pakistan Afghanistan twenty twenty match. ഇപ്പോൾ ഹൂറികൾ ആ കൺഫ്യൂഷനെ ആർക്ക് കിട്ടാൻ പോകുന്നു ഹൂറിയാവോ? ഇനി പാകിസ്ഥാൻ സർക്കാർ അല്ലെങ്കിൽ അവരുടെ പട്ടാളക്കാർക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ. അവർക്ക് കൂറ് ഒന്നിനോട് മാത്രമാണ്. എന്തിനാണെന്നറിയോ? ഡോളർ. നല്ല ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. അവർക്ക് അതിനോട് മാത്രമേ കൂറുള്ളൂ. രാജ്യസ്നേഹം, മാതൃസ്നേഹം ഒന്നുമില്ല, മണ്ണാങ്കട്ടിയില്ല. ആര് ഡോളർ കൊടുക്കുന്നു അവിടേക്ക് അവർ തിരിഞ്ഞ് ആ വഴി പോകും. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് ഈ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പാകിസ്ഥാൻ പ്രശ്നം, തുടക്കം എന്താണ്, ഇതിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്താണ്? ആദ്യം ഞാൻ പറയട്ടെ, എന്താണ് ഈ താലിബാൻ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വരുന്നു. അപ്പൊ നമുക്ക് ഓർമ്മ വരും പണ്ടത്തെ I C eight one four ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി അവിടെ ഇട്ടു. അങ്ങനെ മസൂദ് അസറിനെയൊക്കെ മോചിപ്പിച്ച ഒരു താലിബാൻ, ഇപ്പോഴത്തെ ഒരു താലിബാൻ. എന്താണ് ഈ മാറ്റങ്ങൾ എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്? താലിബാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു സംഘടന ആരംഭിച്ചത് തൊണ്ണൂറ്റി നാലിലാണ്. ആരാണ് ആരംഭിച്ചിരിക്കുന്നത്? വേറെ ആരല്ല, I S S അതല്ല, I S I. I S I എന്തിനാണ്? അതായത് എൺപത്തൊമ്പത് കാലഘട്ടങ്ങളിൽ യു എസ് എസ് ആർ അഫ്ഗാനിസ്ഥാനിൽ പിന്തിരിഞ്ഞു പോയപ്പോൾ മുജാഹിദീൻ അവിടെ ഭരണം പിടിക്കുമോ എന്നുള്ള ഒരു ആശങ്ക കൊണ്ട് ഒരു വിദ്യാർത്ഥികളുടെ ഒരു ഒരു റാഡിക്കൽ ഒരു കൂട്ടായ്മ ആരംഭിച്ചു. അതാണ് താലിബാൻ. ലക്ഷ്യം എന്ന് പറയുന്നത് ഏത് വിധേനെങ്കിലും അഫ്ഗാനിസ്ഥാൻ പിടിച്ചടക്കുക. അഫ്ഗാനികൾ എന്ന് പറഞ്ഞാൽ വേറെ കൾച്ചറാണ്, ഇത് എക്സ്ട്രീംലി വെരി കൾച്ചർ. താലിബാൻ വേറെ കൾച്ചറാണ്. രണ്ടുപേരും വെവ്വേറെ ധ്രുവങ്ങളിലാണ്. പക്ഷെ തൊണ്ണൂറ്റിനാലിൽ ആരംഭിച്ച ആ ഒരു മൂവ്മെന്റ് താലിബാൻ എന്നുള്ള വിദ്യാർത്ഥി കൂട്ടായ്മ ആരംഭിച്ച് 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 കാണ്ഡഹാർ പിടിച്ചടക്കി. അങ്ങനെ അഫ്ഗാനിസ്ഥാൻ മുഴുവൻ പിടിച്ചടക്കി കഴിഞ്ഞവരും. അങ്ങനെ നമ്മൾ പിന്നെ അറിയാവുന്നതാണ്, പിന്നെ നയൻ ലെവൻ സംഭവിച്ചു. അങ്ങനെ താലിബാന്റെ ഇപ്പോഴത്തെ ഒരു മൂഡ് എന്ന് പറഞ്ഞാൽ പഴയ പോലെ യുദ്ധം ചെയ്യാനൊന്നും സാധിക്കില്ല. ഓക്കെ, എന്തെങ്കിലും ചെറിയ കള്ളക്കടത്ത്, ചെറിയ എന്തെങ്കിലും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുക, അമേരിക്ക കുറച്ച് പണം തരും, റഷ്യ കുറച്ച് പണം തരും, അതുകൊണ്ടൊക്കെ ഒതുങ്ങിക്കൂടി ജീവിക്കുക. ആ ഒരു ഒരു നിലപാടാണ് താലിബാന്റെ. പഴയ പോലൊന്നും വയ്യ. കാരണം പത്തിരുപത് വർഷം മലകളിലും വല്ല കിടങ്ങുകളിലാണ് താമസിച്ചത്. കാരണം രണ്ടായിരത്തി ഒന്ന് മുതൽ അമേരിക്ക വന്ന അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മലയുടെ മുകളിലായിരുന്നു. മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങുക, മലയുടെ മുകളിലേക്ക് കയറുക, വെള്ളം കൊണ്ടുപോരുക, മുകളിൽ കയറുക. മടുത്തു എന്റെ പൊന്നു സഹോദര, ഒന്ന് കഷ്ടപ്പെട്ടാണ് കാബൂൾ തിരിച്ചു പിടിച്ചേക്കണത്. ഇനി ഞങ്ങളൊരു പരിപാടിക്കും ഇല്ല. ഇതാണ് താലിബാൻ റൂള്. കാരണം എന്തുകൊണ്ടാണ് ഇപ്പൊ ഹൈബ്രിഡ് താലിബാൻ എന്ന് പറയാം. അതായത് തൊണ്ണൂറ്റിനാല് വന്ന് കാബൂൾ പിടിച്ചടക്കി, അവിടെ അഫ്ഗാനികളെ കല്യാണം കഴിച്ചു, മക്കളായി, പേരക്കുട്ടികളായി, മുതുമുത്തച്ഛന്മാരായി. ഈ അവരുടെ അവരുടെ സ്വഭാവത്തിന് മാറ്റം വന്നു. റാഡിക്കലൈസ് എന്ന് പറയുന്ന അവർക്കിപ്പോൾ അവർക്ക് ദേഷ്യം തോന്നുമ്പോൾ അവർ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ച് തല്ലുമായിരിക്കും. അതിനപ്പുറം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഹൈബ്രിഡ് താലിബാൻ, അതായത് മാറി, കംപ്ലീറ്റ്ലി മാറി, മുഖം മാറി, വേറെ രൂപമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക, ഒരുപാട് പേര് അമേരിക്ക തോറ്റ് തുന്നം പാടി എന്ന് പറയുന്നുണ്ട്. അമേരിക്കയുടെ ലക്ഷ്യം എന്തായിരുന്നു? അമേരിക്ക ലക്ഷ്യം എന്ന് പറയുന്നത് ആ മലമുകളിലെ ഒന്നുമില്ല, അവിടെ എണ്ണയും കോപ്പൊന്നും നടന്നിട്ട് കാര്യമൊന്നുമില്ല, താലിബാന് പാഠം പഠിപ്പിക്കുക, that's it. ആ പാഠം അവർ ഭംഗിയായി പഠിപ്പിച്ചു. അപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടോ താലിബാന്റെ ഭാഗത്ത്? ഞാൻ പറഞ്ഞ പോലെ ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും കിട്ടിയാൽ ആരെങ്കിലും തന്നാ സ്വീകരിക്കാം. പിന്നെ ഒന്ന് രണ്ട് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ ഉണ്ട്. പിന്നെ ബാഗ്രം ബേസോ അതൊക്കെ ഞങ്ങൾ പാട്ടത്തിന് തരാൻ തയ്യാറാണ്, അത്രയേ ഉള്ളൂ അവരുടെ ഭാഗത്ത് നിന്ന്. പക്ഷെ പാകിസ്ഥാൻ അങ്ങനെയില്ല, പാകിസ്ഥാൻ അടിച്ചുകൊണ്ടേയിരിക്കണം. കാരണം അവരെന്ന് പറയുന്ന നേതാക്കന്മാർക്ക് പണം വേണം. പണം വേണമെങ്കിൽ ആർമി എങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂത്തിത്തിരിപ്പ് ഉണ്ടാക്കുക. പാകിസ്ഥാനിൽ ഇപ്പൊ ഇന്ന് ഇന്റർനെറ്റ് പോലുള്ള ബാൻഡ് ആയിരിക്കുകയാണ്. ഈ പ്രശ്നം എന്ന് പറയുന്നത് ഈ I S I ആണ് ആദ്യമായി താലിബാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, ആരംഭിച്ചിരിക്കുന്നത് I S I ആണ് ഈ മൂവ്മെന്റ് പിടിക്കാനായിട്ട്. ആദ്യകാലങ്ങളിലൊക്കെ അവരെ കൺട്രോളിലായിരുന്നു. അങ്ങനെ അമേരിക്ക വന്ന ശേഷം സംഭവിച്ചെന്ന് വെച്ചാൽ ഈ താലിബാനെ മലമുകളിലേക്ക് ആട്ടി ഓടിച്ചു. അപ്പൊ അവര് മലമുകളിലിരിക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക. അപ്പൊ അവർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പാകിസ്ഥാൻ മേഖലകളിൽ പോയി അവിടെ നമുക്ക് ശരിയായ ലോ ആരംഭിക്കാം. കാരണം അവരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. അങ്ങനെ പാകിസ്ഥാൻ ആർമിയായിട്ട് പ്രശ്നങ്ങളാണ് അവർക്ക് എപ്പോഴും എല്ലാ കാലഘട്ടങ്ങളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, അവരിപ്പോൾ എല്ലാ സർവവും ശാന്തമായി. പക്ഷേ ഈ ഏരിയ ബോർഡർ എന്ന് പറയുന്ന സഹോദരന്മാർ തുല്യമാണ് ഇവർ ബോർഡറിലുള്ള പാകിസ്ഥാൻ ഈ അഫ്ഗാനിസ്ഥാൻ ബോർഡറിലെല്ലാം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സുഹൃത്ത് ബന്ധം, സഹോദര ബന്ധം, അവർ വാണിജ്യപരമായിട്ട് അവർക്ക് അങ്ങോട്ടും ആർക്കും വന്നു പോകാം. ഇപ്പൊ ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ആർമിക്ക് മെഡലുകൾ വേണം. നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമോ, പാകിസ്ഥാൻ ആർമിയിലെ മുനീറും ഒക്കെ വരുമ്പോൾ ഭയങ്കര മെഡലാണ്. ഇവിടെ ഇവിടെ മുതൽ ഇവിടം വരെ മെഡല്. ഏത് വിജയം, ഏത് ഏത് യുദ്ധമാണ് ജയിച്ചതെന്ന് എനിക്ക് എന്ത് ചോദിക്കരുത്, പക്ഷെ ഭയങ്കര മെഡലാണ്. ഇസ്രായേൽ പട്ടാളക്കാരുണ്ട്, ഇസ്രായേൽ പട്ടാളക്കാരെ ഒരു മെഡല് പോലും ഇല്ല, പക്ഷെ വിജയത്തോട് വിജയം. എനിക്കറിഞ്ഞൂടെ എന്താണ്. അപ്പം എന്താ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം. അവരെന്ത് ചെയ്തു, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവര് ഈ അഫ്ഗാനിസ്ഥാൻ മേഖലയിൽ കുറെ ബോംബിട്ടു, അവര് വ്യോമാക്രമണം നടത്തി, കുറെ പേര് മരിച്ചു. പക്ഷെ ഇപ്പത്തെ ഈ പ്രശ്നം എന്ന് പറയുന്നത് അവർ പ്രതീക്ഷിച്ചില്ല. അതായത് ഈ ഒരു തിരിച്ചടി ഉണ്ടാവുന്നവർ പ്രതീക്ഷിച്ചില്ല അവിടുന്ന് അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തുനിന്ന്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ബോർഡറിലെ പെട്രോളിംഗ് പോലീസുകാരെല്ലാവരും, അവിടുത്തെ പട്ടാളക്കാരെല്ലാവരും അനുകൂലികൾ, അഫ്ഗാൻ അനുകൂലികളാണ്. അവരെല്ലാവരും പണി ഉപേക്ഷിച്ചു പോയി, പലരും സിക്ക് ലീവിൽ പോയി, പലരും തോക്കില്ല എടുത്തു പോയി. ആ ഗ്യാപ്പിൽ ഇവരെ കയറി അടിച്ചു. ആര്? താലിബാൻ കയറി നല്ല അടി കൊടുത്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ഒളിച്ചോടിയിരിക്കുകയാണ് പല പാകിസ്ഥാൻ പട്ടാളക്കാർ. അവർക്കത് വിഷയമില്ല, പരാജയം പിന്നെ അവർക്ക് പ്രശ്നങ്ങളെ ഉള്ള കാര്യമാണ്, നമുക്കത് വിഷയമില്ല. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പരാജയം മറക്കുക, ജനങ്ങളെ ശ്രദ്ധ തിരിക്കുക, അതായിരുന്നു ഉദ്ദേശം. രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് മുനീറിന് അധികാരം പിടിച്ചടക്കുക, ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, പാകിസ്ഥാനിൽ ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടാക്കിയെടുത്ത ശേഷം അവിടെ അധികാരം പിടിച്ചെടുക്കുക. ഇതാണ് ഈ പാകിസ്ഥാൻ കലാപത്തിന് തുല്യം എന്ന് പറയുന്നത്. പരസ്പരം അടിച്ചു മരിക്കുക, ഇത് തന്നെ. ഇന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു കഷ്ടകാലമാണ്, ദുരന്തമാണ് സുഹൃത്തുക്കളെ. എത്ര മനോഹരമായി ജീവിക്കേണ്ട ഭൂമിയിലാണ് ഈ രണ്ട് കൂട്ടരും കൂടിക്കിടന്ന് അലമ്പുണ്ടാക്കിയിട്ട്. എന്തിന്റെ ആവശ്യകതയാണ് ഇവർക്ക് ഉള്ളതല്ലേ? തൽക്കാലത്തിൽ ഇതാണ് അവിടെ നടക്കുന്നത്. കാരണം എന്താണ്? അതായത് പാകിസ്ഥാൻ വെറുതെ പോയി അവിടെ പോയിട്ട് വെറുതെ നിന്ന് കുത്തിരിപ്പുണ്ടാക്കുക. പ്രതീക്ഷിച്ചില്ല താലിബാന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രത്യാക്രമണം അവർ പ്രതീക്ഷിച്ചില്ല പാകിസ്ഥാൻ ഒരു കാരണവശാലും.